Indian Atheist Publishers presents. വേദങ്ങൾ ഒരു വിമർശന പഠനം. Sanal Edamaruകിന്റെ വിവാദം സൃഷ്ടിച്ച കൃതി. ആമുഖവും അനുബന്ധവും 10 അധ്യായങ്ങളും അടക്കം 12 ഭാഗങ്ങളുള്ള വേദങ്ങൾ ഒരു വിമർശന പഠനം ഓരോ ദിവസവും ഓരോ ഭാഗം വീതം പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം 7. ഭാഷയും സാഹിത്യവും വേദങ്ങളിൽ. വേദമന്ത്രങ്ങൾ രൂപീകരിക്കപ്പെടുന്ന കാലത്ത് ആര്യന്മാർ ഉപയോഗിച്ചിരുന്ന ഭാഷയ്ക്ക് വമ്പിച്ച മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യാകരണത്തിലും വലിയ പരിവർത്തനങ്ങൾ ഉണ്ടായി. വേദങ്ങളാവട്ടെ ബ്രാഹ്മണരുടെ ഹൃദിസ്ഥമാക്കലിൽ ഒതുങ്ങി നിന്നു. അതിലെ ഭാഷാപരമായ പ്രത്യേകതകൾ മൂലം മാറിയ സാഹചര്യങ്ങളിൽ അവ ഉൾക്കൊണ്ട് മനസ്സിലാക്കുക എന്നത് ദുഷ്കരമായി തീർന്നു. യാസ്കന്റെ നിരുക്തവും സായണാചാര്യന്റെ വേദാർത്ഥ പ്രകാശവുമാണ് ദുർഗ്രാഹ്യാവസ്ഥയിൽ നിന്ന് വേദങ്ങളെ രക്ഷിച്ചത്. സായണന്റെ ഭാഷ്യമാണ് വേദങ്ങളിലെ ഭാഷയിലേക്ക് കടന്നു ചെല്ലുവാൻ ഇന്ന് നമ്മെ പ്രധാനമായും സഹായിക്കുന്നത്. ഭാഷാ പണ്ഡിതന്മാർ ഇൻഡോ ഇറാനിയൻ എന്ന് വിളിച്ചു വരുന്ന ഒരു മൂലഭാഷയിൽ നിന്ന് വേർപിരിഞ്ഞ രണ്ട് ഉപഭാഷകളാണ് ഇറാനിയനും സംസ്കൃതവും. ഇറാൻ എന്ന വാക്കിന് തന്നെ ആര്യൻ എന്ന വാക്കിനോട് വളരെ അടുത്ത ബന്ധമുണ്ട്. സൗരാഷ്ട്രരുടെ മതഗ്രന്ഥമായ അവെസ്തയിൽ ഇറാനിയൻ ഭാഷയുടെ പഴയ രൂപം കാണാവുന്നതാണ്. വേദങ്ങൾക്കും അവെസ്തയ്ക്കും ഏതാണ്ട് ഒരേ പഴക്കം കാണണം. അവെസ്തയുടെ ആദ്യ ഭാഗമായ ഗാഥയ്ക്കും വേദങ്ങൾക്കും അത്ഭുതാവഹമായ ഭാഷാസാമ്യമുണ്ട്. ചില ഉദാഹരണങ്ങൾ താഴെ കൊടുക്കുന്നു. ഹിരണ്യ എന്ന സംസ്കൃതത്തിലുള്ളത് അവസ്ഥയിൽ സരണ്യ എന്നാണ്. സേന എന്ന സംസ്കൃതത്തിലുള്ളത് അവസ്ഥയിൽ ഹേന എന്നാണ്. യജ്ഞ എന്ന സംസ്കൃതത്തിലുള്ളത് അവസ്ഥയിൽ യസ്ന എന്നാണ്. സോമ എന്ന സംസ്കൃതത്തിൽ പറയുമ്പോൾ അതിന് അവസ്ഥയിൽ ഹോമ എന്നാണ് പറയുന്നത്. ആഹുതി എന്ന സംസ്കൃതത്തിൽ ഉള്ളതിന് ആസുതി എന്നാണ് അവസ്ഥയിൽ. ഹോദർ എന്ന സംസ്കൃതത്തിൽ പറയുമ്പോൾ അതിന് സ്രോത എന്ന അവസ്ഥയിലും പറയും. ദൈവങ്ങളുടെ പേരുകളിലും ഈ സാദൃശ്യം ദൃശ്യമാണ്. ഈ സാദൃശ്യം ഡോക്ടർ രാധാകുമുദ് മുഖർജി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഉദാഹരണങ്ങൾ നോക്കുക. സംസ്കൃതത്തിൽ ഇന്ദ്ര, അത് അവസ്ഥയിൽ വരുമ്പോഴും ഇന്ദ്ര തന്നെയാണ്. വായു വായു തന്നെയാണ്. മിത്ര അവസ്ഥയിലും മിത്ര തന്നെയാണ്. നാസത്യ അവസ്ഥയിൽ വരുമ്പോൾ നവോൻഹൈത്യ എന്നാകുന്നുണ്ട്. പൃഥഗ്ന എന്ന സംസ്കൃതത്തിൽ ഉള്ളത് അവസ്ഥയിൽ വരുമ്പോൾ അത് വരത്രഘ്ന എന്ന ചെറിയ വ്യത്യാസമേ കാണുന്നുള്ളൂ. ഭാഷയിലെ അത്ഭുതാവഹമായ ഈ സാമ്യം ചൂണ്ടിക്കാണിക്കുന്നത് അവസ്ഥയുടെ രചയിതാക്കളായ ഇറാൻകാരും വേദങ്ങളുടെ രചയിതാക്കളായ ആര്യന്മാരും ഒരേ കുടിയേറ്റത്തിന്റെ രണ്ട് ഭാഗങ്ങൾ മാത്രമാണെന്നാണ്. വടക്ക് പടിഞ്ഞാറ് നിന്ന് വന്ന കുടിയേറ്റക്കാരിൽ ഒരു വിഭാഗം ആൾക്കാർ ഇറാനിൽ, അതായത് പേർഷ്യയിൽ തങ്ങി. പുതിയ മേച്ചിൽ സ്ഥലങ്ങൾ തേടി ബാക്കിയുള്ളവർ വീണ്ടും തെക്കോട്ട് നീങ്ങി. സിന്ധു നദീതടത്തിൽ അവർ എത്തുന്നത് വരെയുള്ള ഭൂപ്രദേശങ്ങളിലെല്ലാമുള്ള ജനങ്ങളുടെ ഭാഷകളിൽ കുടിയേറ്റക്കാരായ ആര്യന്മാരുടെ ഭാഷ നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതായി രേഖകളുണ്ട്.
ഹാരപ്പൻ ജനങ്ങൾ ലിപികൾ ഉപയോഗിച്ചിരുന്നില്ലെങ്കിലും അവരുടെ ഭാഷ നമുക്ക് ഇനിയും ഹാരപ്പൻ ജനങ്ങൾ ലിപികൾ ഉപയോഗിച്ചിരുന്നുവെങ്കിലും അവരുടെ ഭാഷ നമുക്ക് ഇനിയും വായിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ആ ഭാഷ സമ്പൂർണ്ണമായും നശിച്ചു പോയിട്ടുണ്ടാകാം. ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലുള്ള ആര്യേതര ഭാഷകളിൽ ഏതിൻ്റെയെങ്കിലും മൂലഭാഷയാണോ അത്? ദ്രാവിഡ ഭാഷാ വിഭാഗത്തിൽപ്പെടുന്ന ഒരു മൂലഭാഷയാണ് ഹാരപ്പന്മാർ ഉപയോഗിച്ചിരുന്നതെന്ന് പ്രബലമായ ഒരു വാദമുഖമുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, തുളു, കൊത്ത, തോട തുടങ്ങിയ തെന്നിന്ത്യൻ ഭാഷകൾ, മധ്യഭാരതത്തിലെ നായ്ക്കി, കോലോമി, പാഴ്സി, ഒല്ലാരി, ഗോണ്ടി, കൊണ്ട, കുയി തുടങ്ങിയ അപ്രധാന ഭാഷകൾ, ഉത്തരേന്ത്യയിലെ കുറൂഖ്, മാൾട്ടോ തുടങ്ങിയ ഗോത്രഭാഷകൾ, ബലൂചിസ്ഥാനിലെ ബ്രാഹ്വി തുടങ്ങിയവയൊക്കെ ദ്രാവിഡ ശാഖകളിൽപ്പെട്ട ഭാഷകളാണ്. ആര്യന്മാർ വേദങ്ങളുടെ രചനാകാലത്തും ഹാരപ്പൻ ആക്രമണങ്ങളുടെ കാലത്തും ലിപികൾ ഉപയോഗിച്ചിരുന്നില്ല. ഹാരപ്പന്മാരിൽ നിന്നാകണം അവർ ലിപികൾ ഉപയോഗിക്കാൻ പഠിച്ചത് എന്ന് ന്യായമായും കരുതാവുന്നതാണ്. നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന യുദ്ധങ്ങൾക്കിടയിൽ സംസ്കാരങ്ങളും ഭാഷയും പരസ്പരം ഇടകലർന്നിട്ടുണ്ടാവണം. ഈ കൂടിക്കലരൽ ദസ്യുക്കളുടെ പരാജയശേഷമുള്ള കാലത്തിൽ കൂടുതൽ ശക്തമായിരിക്കാനാണ് സാധ്യത. പഴയ സംസ്കൃതത്തിന്റെ വാക്യഘടന തന്നെ ദ്രാവിഡ ഭാഷാ സമ്പർക്കം കൊണ്ടാണ് മാറിയതെന്നാണ് പണ്ഡിതനായ ഡോക്ടർ ബൊറോസിന്റെയും മറ്റും അഭിപ്രായം. ഋഗ്വേദത്തിൽ തന്നെ ഉലൂഖല, കുണ്ട, ദണ്ഡ, ബല, ബില, മയൂര തുടങ്ങിയ ദ്രാവിഡ പദങ്ങൾ ഉണ്ട്. ഋഗ്വേദം ക്രോഡീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ദ്രാവിഡ ഭാഷ ഉണ്ടായിരുന്നുവെന്നാണ് ഇത് കാണിക്കുന്നത്. മൊഹൻജദാരോയിലെയും ഹരപ്പയിലെയും ജനങ്ങൾ സംസാരിച്ചിരുന്നത് ദ്രാവിഡ ഭാഷയായിരുന്നുവെന്ന വാദമുഖത്തിന് ശക്തി കൂട്ടുന്ന തെളിവുകളാണിത്. അടിമകളാക്കപ്പെട്ട ദസ്യു, അതായത് ഹാരപ്പൻ സൈനികരും ആര്യന്മാരുടെ വെപ്പാട്ടിമാരോ ഭാര്യമാരോ ആക്കപ്പെട്ട അവരുടെ സ്ത്രീകളും ദ്രാവിഡ ഭാഷകൾ പ്രാചീന സംസ്കൃതത്തിൽ കലർന്നു ചേരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കണം. ഇതേ തുടർന്ന് സംസ്കൃതമാക്കപ്പെട്ട ദ്രാവിഡ പദങ്ങളെക്കുറിച്ച് ഏതാണ്ടൊരു ധാരണ ലഭിക്കുവാൻ താഴെ കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങൾ സഹായിക്കുമെന്ന് കരുതുന്നു. സംസ്കൃതത്തിലെ അനല, അതായത് തീയ്, തമിഴിൽ വരുമ്പോൾ അനൽ ആകുന്നു. കന്നഡയിൽ അനലു, ചൂടിന് ഉപയോഗിക്കുന്ന പദമാണത്. സംസ്കൃതത്തിലെ അർക്ക, എരുക്ക് എന്നുള്ള വാക്കാണത്. തമിഴിൽ എരുക്ക് എന്ന് തന്നെയാണ് പറയുന്നത്. സംസ്കൃതത്തിലെ അലസ, അതായത് മടി, ക്ഷീണിച്ച എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പദം തമിഴിൽ വരുമ്പോൾ അലശ്, അത് കന്നഡയിലും അങ്ങനെയാണ്. ഉലൂഖല, സംസ്കൃതത്തിൽ അതിൻ്റെ അർത്ഥം ഉരൽ എന്നാണ്. അതിന് രൊഖലി എന്നാണ് തെലുങ്കിൽ പറയുന്നത്. കങ്ക കുറ്റിക്ക് പറയുന്ന പേരാണത്. അത് തെലുങ്കിലും കൊങ്ക തന്നെയാണ്. കൊറങ്ക്ലു എന്നാണ് തുളുവിൽ പറയുന്നത്. കഠിന, ഉറപ്പ് എന്നതിന് സംസ്കൃതത്തിൽ ഉപയോഗിക്കുന്ന പദമാണ്. അതിന് തമിഴിൽ കട്ടി, കന്നഡയിൽ ഗട്ടി.
എന്നിങ്ങനെ പോകുന്നു. കാക, കാക്കയ്ക്ക് പറയുന്ന സംസ്കൃത പദം, അതിന് തമിഴിൽ കാക്കൈ, പാഴ്സിയിൽ അത് കാക്കൽ, ഖാക എന്ന് കുർഖിൽ, ഖാഖോ എന്ന് ബാഹുവിൽ. കാഞ്ചിക കഞ്ഞിക്കുള്ള സംസ്കൃത വാക്കാണ്, അതിന് തമിഴിൽ കഞ്ചി, ഗഞ്ചി എന്ന് തെലുങ്കിൽ. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഈ പുസ്തകത്തിന്റെ ഇ-ബുക്ക് പതിപ്പ് പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധി പദങ്ങൾ, ഏതാണ്ട് 2 പേജുകളോളം ഈ ഭാഷാന്തരത്തിലെ സാമ്യം ചൂണ്ടിക്കാണിക്കുന്ന നിരവധി പദങ്ങൾ അതിനകത്ത് വളരെ വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. സംസ്കൃതവും ദക്ഷിണേന്ത്യൻ ഭാഷകളുമായുള്ള ബന്ധം സൂചിപ്പിക്കുന്ന നിരവധി പദങ്ങളുടെ ഒരു വലിയ പട്ടിക തന്നെ ഈ പുസ്തകത്തിന്റെ ഇ ബുക്കിലും അച്ചടി പുസ്തകത്തിലും വളരെ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഓഡിയോ ബുക്കിന്റെ സൗകര്യാർത്ഥം അത് മുഴുവൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. താല്പര്യമുള്ളവർ ഇ ബുക്ക് വായിക്കുവാനായി നിർദ്ദേശിക്കുകയാണ്. ആര്യന്മാരുടെ ആക്രമണങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങിയവർ അവരുടെ അടിമകളായി തീർന്നു. പർവ്വത പ്രദേശങ്ങളിലേക്കും കാടുകളിലേക്കും പലായനം ചെയ്ത മറ്റൊരു കൂട്ടരുണ്ട്. മധ്യേന്ത്യയിലെയും ദക്ഷിണ ഇന്ത്യയിലെയും വനാന്തരങ്ങളിൽ ഗോത്രവർഗക്കാരായി കഴിയുന്ന അവർ സാംസ്കാരിക വികാസത്തിന് അവസരങ്ങളൊന്നും ലഭിക്കാതെ പഴയ ഗോത്ര സംസ്കാരം സഹസ്രാബ്ദങ്ങളായി തുടരുന്നു. അവരുടെ ഭാഷ, ഗാനങ്ങൾ, ആരാധനാ സമ്പ്രദായങ്ങൾ എന്നിവയിലൊക്കെ അതിപ്രാചീനങ്ങളായ അവരുടെ പഴയ ശൈലികൾ തന്നെ കാര്യമായ മാറ്റമില്ലാതെ തുടർന്നു. ദ്രാവിഡ ഭാഷകളിൽ കാലാന്തരം കൊണ്ടുവരുന്ന മാറ്റം വളരെ സാവകാശത്തിലാണ്. സാംസ്കാരിക വികാസത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനിടയിൽ വിസ്മരിക്കപ്പെട്ട ആദിമ നിവാസികൾ കൈകാര്യം ചെയ്യുന്ന ഭാഷകൾക്ക് ആധുനിക ദ്രാവിഡ ഭാഷകളോട് വളരെയധികം സാദൃശ്യങ്ങളുണ്ടായതിന് കാരണം ഇതത്രേ. ഹാരപ്പന്മാരുടെ കോട്ടകൊത്തളങ്ങൾ കുടിയേറ്റക്കാരായ ആര്യന്മാർ തകർത്തു. ഇഷ്ടിക കൊണ്ടുള്ള അവരുടെ കെട്ടിടങ്ങൾ മണ്ണടിഞ്ഞു. ഓവുചാലുകളും കുളിപ്പടവുകളും ഉപയോഗശൂന്യമായി പോയി. പക്ഷേ പുരാതനമായ ആ നാഗരികത ആര്യസംസ്കാരത്തിന് പല സംഭാവനകളും നൽകി. അത് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ നാഗരികത വളർന്നു വന്നു. മൂലദ്രാവിഡ ഭാഷ സംസ്കൃത ഭാഷയ്ക്ക് ഗുണപരമായ ഒരു വ്യതിയാനം തന്നെ ഉണ്ടാക്കി. വേദങ്ങളിലെ സാഹിത്യം. വേദങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സാമൂഹ്യ വീക്ഷണം വികലമാണെങ്കിലും അവയിലെ സത്ത മനുഷ്യത്വവിഹീനമാണെങ്കിലും പ്രാകൃത മനുഷ്യന്റെ വിശ്വാസാചാരങ്ങളുടെ ഒരു സംഹിത എന്നതിൽ കവിഞ്ഞ ആഴമൊന്നും വേദങ്ങൾക്ക് ഇല്ലെങ്കിലും ഒരു സാഹിത്യകൃതി എന്ന നിലയിൽ വേദങ്ങൾക്കുള്ള സ്ഥാനം ഉജ്ജ്വലമാണ്. വേദങ്ങളിലെ ഭാവനകളും കാവ്യബോധവും മനോഹരമാണ്. പിൽക്കാലത്തെ സൗന്ദര്യശാസ്ത്രത്തെ, അതായത് എസ്തെറ്റിക്സിനെ വികസിപ്പിക്കുന്നതിൽ വേദപാരമ്പര്യം വഹിച്ച പങ്ക് നിസ്തുലമാണ്.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ ഉദ്ധരിച്ചിട്ടുള്ള വേദസൂക്തങ്ങളുടെയും പുസ്തകങ്ങളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെ ഒടുവിലും പരിശോധിച്ച ഗ്രന്ഥങ്ങളുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. 20 എഡിഷൻ പ്രിന്റഡ് ബുക്കായി പ്രസിദ്ധീകരിച്ച വേദങ്ങൾ ഒരു വിമർശന പഠനത്തിന്റെ ഇ-ബുക്ക് എഡിഷൻ ഓൺലൈനിൽ വാങ്ങാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.